Welcome back again. ഞാനിപ്പോൾ ഉള്ളത് സെൻട്രൽ യൂറോപ്പിലെ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞ രാജ്യത്ത് റൗഡ്നിസെ നാഡ് ലാബം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇതിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള പ്രാഗിലേക്ക് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അമ്പത് കിലോമീറ്ററാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ റൗഡ്നിസെ നാഡ് ലാബം എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിന്നും രാവിലെ ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. അപ്പോൾ ടിക്കറ്റ് ഞാൻ ഓൺലൈനാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇവിടുത്തെ അണ്ടർവേ ആണ് നമുക്ക് പ്ലാറ്റ്ഫോമിലേക്കൊക്കെ കയറാനുള്ള വഴി. പ്ലാറ്റ്ഫോം നമ്പർ അഞ്ചിലാണ് എൻ്റെ ട്രെയിൻ വന്ന് കിടക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു ചെറിയ ലോക്കൽ ട്രെയിന്. മൂന്ന് രണ്ട് കോച്ചൊക്കെ ഉള്ള ട്രെയിനുകളാണ് കൂടുതൽ ഇവിടെ കാണാം. അതിൽ ഒരു രണ്ട് കോച്ചുള്ളൊരു ചെറിയ ട്രെയിനാണത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ട്രെയിനുകളിലൊക്കെ അധികം നമുക്ക് ഡോർ തുറക്കുന്ന ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ്. ബട്ടൺ പ്രസ് ചെയ്ത് ഞാൻ അകത്ത് കയറി. ആരുമില്ല. പ്രത്യേകിച്ച് വിൻ്റർ ആയതുകൊണ്ട് ട്രെയിനുകളിലൊക്കെ പൊതുവേ തിരക്ക് കുറവാണ്. പിന്നെ രാവിലത്തെ സമയം ഹോളിഡേ ഒക്കെ ആണെന്ന്, ഒരു സാറ്റർഡേ ആണ്. So this is the train we are going to the capital of Czech Republic, Prague. കുറച്ച് ദിവസമായിട്ട് മൈനസ് ഡിഗ്രി ഒക്കെ ആയിരുന്നു. മൈനസ് പതിനഞ്ച് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പുറത്ത് മഞ്ഞൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ട്രെയിനിൻ്റെ അകത്തുള്ള കാഴ്ചകളാണത്. അത്യാവശ്യം നമ്മളെ മെട്രോയിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള സെറ്റപ്പാണ്. ഇവിടുത്തെ ഒരു ലോക്കൽ ട്രെയിനാണ് അത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ അത്യാവശ്യം നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ, അകത്ത് ചൂടുണ്ട്. ഇവിടെ ട്രെയിനിലടക്കം എല്ലായിടത്തും സെൻട്രൽ ഹീറ്റിംഗ് സിസ്റ്റം. അപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് ഫ്രീ വൈഫൈ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രെയിന് കറക്റ്റ് സമയത്ത് തന്നെ മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ് ലാബെ റിവർ അഥവാ എൽബെ റിവർ എന്നൊക്കെ അറിയപ്പെടുന്ന യൂറോപ്പിലെ തന്നെ ഒരു മെയിനായിട്ടുള്ള ഒരു നദിയാണ്. ഇവിടെ ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് ഉത്ഭവിച്ചത് ജർമ്മനി വഴി അങ്ങ് അറ്റ്ലാന്റിക്കിലെ അങ്ങാണ് ആണ് ചെന്ന് ചേരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലാപ്ടോപ്പൊക്കെ ആയിട്ട് വന്നാൽ, മൊബൈലൊക്കെ ആയിട്ട് വന്നാൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ സീറ്റിൻ്റെ അടിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ ഇതുവരെ ഫസ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ റൗഡ്നിസിനാൽ ലാഭം തന്നെയായിരുന്നു. അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഒരു മനുഷ്യന് നമ്മൾ കയറിയ കോച്ചിലൊന്നും കയറിയില്ല. ഫ്രണ്ടിലെ കോച്ചിലെങ്ങാണ്ട് ഒന്ന് രണ്ട് പേര് കയറിയിട്ടുണ്ട്. ഇനി വഴിയെ കയറുമായിരിക്കും ആളുകൾ. ഇവിടെ കണ്ടോ ഒരുപാട് അഗ്രികൾച്ചറൽ ലാൻഡ്സാണ്, ഫാം ലാൻഡ്സാണ്. അപ്പോൾ വിൻ്റർ അത് കാരണം അതിൽ കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മഞ്ഞ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഞ്ഞ് വീഴ്ച കാരണം ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുന്നതാണ്. ഓക്കെ, കാറുകൾ കണ്ടോ, ഒരു ലോക്കൽ ഗ്രാമപ്രദേശത്ത് പോലും കാറുകളൊക്കെ വരി വരിയായിട്ടാണ് നിൽക്കുന്നത്, ലെവൽ ക്രോസ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. കഴിഞ്ഞ ദിവസത്തെ മഞ്ഞ് വീഴ്ചയിൽ എല്ലായിടത്തും മഞ്ഞ് മൂടി കിടക്കുകയാണ്.
ഇതൊരു ലോക്കൽ ട്രെയിനാണ്. ഒരുവിധപ്പെട്ട ഇടയിലുള്ള എല്ലാ സ്റ്റോപ്പുകളും നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റോപ്പിൻ്റെ അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ കേട്ടത്, മെട്രോയിലൊക്കെ വരുന്ന പോലെ തന്നെ. ബ്രന്യാനി, അതാണ് ഈ സ്റ്റേഷൻ്റെ പേര്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റേഷനിൽ നിർത്തുമ്പോൾ ട്രെയിനിലെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ചുകൂടെ പോയിട്ട് ഏകദേശം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്തെത്തി. ഇവിടെ ഒരു വെറൈറ്റി ട്രെയിനൊക്കെ കാണാം. ഇതുപോലത്തെ ഒരു ട്രെയിൻ ഞാൻ ആദ്യമായിട്ട് കാണാം. ചരക്ക് കൊണ്ടുപോകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം ആളുകൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഇതാ പ്രാഗ് സിറ്റിയിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാഗ് യൂറോപ്പിലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ചെക്ക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ്. ഇവിടെ ഒരു ബസ് സ്റ്റേഷനൊക്കെ കാണാം. നമ്മൾ ഏകദേശം സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. പ്രാഗിൽ കുറേ റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് പ്രാഗ് ഹ്ലാവ്നി നദ്രാസി, നദ്രാസി എന്ന് പറഞ്ഞ സ്റ്റേഷൻ, അത് പ്രാഗ് മെയിൻ സ്റ്റേഷൻ എന്നാണ് പ്രാഗ് ഹ്ലാവ്നി നദ്രാസി എന്ന് പറഞ്ഞാൽ. ഇത് പ്രാഗ് മസറിക്കോവ നദ്രാസി എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. മെയിൻ സ്റ്റേഷൻ ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ എങ്ങാണ്ട് മാറിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിറങ്ങിയ ട്രെയിൻ. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നവർക്ക് വായിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, ഫ്രീ ആയിട്ട് എടുത്ത് വായിക്കാൻ തോന്നുന്നു. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്ര വലിയ സ്റ്റേഷനൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതൊരു ഡബിൾ ഡെക്കർ ട്രെയിനൊക്കെ കാണാം. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. ട്രെയിൻ വന്നിറങ്ങിയിട്ട് ഒരു നേരെ പുറത്തിറങ്ങിയിരുന്നു ഇതേ ഒരു പഴയ ട്രാം. ആ സ്റ്റേഷൻ്റെ അകത്തും കുറേ ഇൻറ്റീരിയറിലൊക്കെ ഒരു പഴയ ലുക്കിലുള്ളതായിരുന്നു. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം പഴയ ലുക്കിൽ തന്നെ ഉള്ളതാണ്. അങ്ങനെ നമ്മളുടെ പ്ലാൻ ഇനി നടന്ന് പ്രാഗ് ചുറ്റി കാണുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതാ ഓൾഡ് ടൗണിൻ്റെയൊക്കെ ആ ഒരു റൂട്ടിൽ അങ്ങനെ കയറിപ്പോയിട്ട് ജൂവിഷ് ക്വാർട്ടറാണ് എൻ്റെ ഫസ്റ്റ് ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷനായിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങോട്ടുള്ള നടത്തത്തിലാണ്. ഓൾഡ് ടൗൺ സ്ക്വയർ എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ടൗൺ സ്ക്വയറാണ് ഇവിടെ പ്രാഗ് സിറ്റിയിലെ. അത് ഞാൻ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ജൂവിഷ് ക്വാർട്ടർ, അപ്പോൾ ഇവിടേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ സെമിട്രി, സിനഗോഗ് അങ്ങനത്തെ കുറേ സെറ്റപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ സെമിട്രി ഇന്ന് ശനിയാഴ്ച കാരണം ഇത് ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഈ ജൂവിഷ് സെമിട്രി ക്ലോസ്ഡ് ആണ്. പിന്നെ ജൂവിഷ് ക്വാർട്ടറിന് കുറേ ചരിത്രപരമായ കുറേ കാര്യങ്ങളുണ്ട്. എനിക്കതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ തന്നെ ഞാൻ ഇതെന്താ സംഗതി എന്നൊന്നും മനസ്സിലാവാതെ കുറേ ചുറ്റിക്കറങ്ങി നടന്നു കേട്ടോ. സിനഗോഗൊക്കെ തിരഞ്ഞിട്ട് പറയുമ്പോൾ ഞാൻ ആ സിനഗോഗിൻ്റെ മുമ്പ് കൂടെ തന്നെയാണ് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. പിന്നെ ഇന്നിവിടെ ലീവാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും രാവിലെ അധികം ആളുകൾ ഇതും കണ്ടതുമില്ല. പിന്നെ ഞാനിങ്ങനെ ഇതാണ് സിനഗോഗ്, ഇവിടുത്തെ ഒരു പുരാ പൗരാണികമായ സിനഗോഗ്. അവിടെ ഒരു സ്ക്വയർ പോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കുറച്ച് ചുറ്റിക്കറങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും വേറെ സ്ക്വയറിലെത്തി. ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാഗ് കാസിലിൻ്റെ ഒരു ഇത് കാണാം. അങ്ങനെ നമ്മളെത്തിയിരിക്കുന്നു. Next the main Charles Bridge, the famous Charles Bridge.
ഇതാണ് ചാൾസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ്. സാധാരണഗതിയിൽ എല്ലാവരും പ്രാഗ് കാസിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ചാൾസ് ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടാണ് വരാറെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നേരെ വന്ന് jewishquarter കണ്ടിട്ട് അവിടെ നിന്നാണ് നേരെ ചാൾസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. Charles bridge Charles bridge എന്ന് പറയുന്നൊരു വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. ഈ പ്രാഗിൻ്റെ മെയിനായിട്ട് പ്രാഗ് നഗരം സ്ഥിതി ചെയ്യുന്നത് വ്ളത്താവ എന്ന് പറയുന്ന ഈ ഒരു വലിയ നദിക്ക് ഇരു കരയിലുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന വളരെ പൗരാണികമായിട്ടുള്ള ഒരു പാലമാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴിലെങ്ങാണ്ടാണ് ഇത് നിർമ്മിച്ചത്, ചാൾസ് നാലാമൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ കാലത്ത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ ഈ പ്രാഗ് നഗരത്തെ, അതായത് ഈ വ്ളത്താവ നദിക്ക് ഇരുകരയിലുള്ള പ്രാഗ് നഗരത്തെ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു പാലം എന്ന് പറയുന്നത് ഈ ചാൾസ് ബ്രിഡ്ജ് ആയിരുന്നു. എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പാലങ്ങൾ ഈ വ്ളത്താവ നദിക്ക് കുറുകെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ചാൾസ് നാലാമൻ രാജാവിൻ്റെ കാലത്ത് അന്നത്തെ ആർക്കിടെക്ടറായിട്ടുള്ള പെത്തർ പാർലാർഷ് എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റിൻ്റെ മേൽനോട്ടത്തിലാണ് നിർമ്മിച്ചത്. ഈ പ്രാഗ് നഗരത്തിൻ്റെ മാത്രമല്ല, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും മൊത്തം യൂറോപ്പിൻ്റെയും തന്നെ ചരക്ക് നീക്കത്തിലൊക്കെ ഒരുപാട് വലിയ പ്രാധാന്യം വഹിച്ചിട്ടുള്ള ഒരു പാലമാണ് ഈ ചാൾസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ചാൾസ് ബ്രിഡ്ജ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ വാഹനങ്ങളൊന്നും അലൗഡല്ല, ഓൺലി വാക്കിംഗ് പർപ്പസിന് മാത്രമേ ഉള്ളൂ. നമുക്ക് നടന്ന് ഇത് ക്രോസ് ചെയ്യാം. ഒരു അത്രയും പഴയ ഒരു പാലമാണ്. അതിൻ്റെ മുകളിൽ കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. താഴെ ഇതാ വ്ളത്താവ റിവർ. ഞാനപ്പോൾ പാലമൊക്കെ കടന്ന് ഇപ്പുറത്ത് വന്ന് അതിൻ്റെ സൈഡിലൂടെയൊക്കെ നദീതീരത്തിലൂടെയൊക്കെ പോയി. അപ്പോൾ ഇവിടെ പാലം ക്രോസ് ചെയ്ത് വന്നിട്ട് ഇപ്പുറത്തൊരു പാർക്ക് കണ്ടു. അപ്പോൾ അവിടെ പോയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടുത്തെ നദിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പതിയെ ഇനി നേരെ ഇവിടുത്തെ മലസ്രാണ എന്നറിയപ്പെടുന്ന ലെസർ സ്ട്രീറ്റ് എന്ന് പറയുന്നതുണ്ട്. ഈ പാലം ക്രോസ് ചെയ്ത് നേരെ കയറി ചേർന്ന ആ സ്ട്രീറ്റിലേക്കാണ്. ഇനിയിപ്പോൾ അവിടേക്കാണ് പോകേണ്ടത്. അവിടുന്ന് പിന്നെ നേരെ പ്രാഗ് കാസിലേക്ക്. അങ്ങനെ പാലം കടന്ന് ഫുള്ളായിട്ട് ഇപ്പുറത്ത് വരുമ്പോഴുള്ള പാലത്തിൻ്റെ എൻട്രി ഓർ എക്സിറ്റ് ആണ് ഇപ്പുറത്തെ. അങ്ങനെ ദേ ഈ നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ് ലെസർ സ്ട്രീറ്റിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ലെസർ സ്ട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ ഒരു ചെറിയൊരു സ്ക്വയർ ഉണ്ട്. അത് അതിലൂടെ അങ്ങനെ കയറി വരുമ്പോൾ ഇവിടുന്ന് നമുക്ക് ഓരോ പഴയ വാഹനങ്ങളൊക്കെ പോകുന്ന കാണാം, പഴയ മോഡൽ. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഒരു ഇവിടെ പ്രാഗിലെ മൊത്തം ഞാൻ കണ്ടിടത്തോളം ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം ഈ ഒരു ടൈപ്പ് തന്നെയാണ്, ഒക്കെ പഴയ ബിൽഡിങ്ങുകളാണ്. ഇവിടുന്ന് നമുക്ക് ട്രാമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എല്ലായിടത്തേക്കും പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ലെസർ സ്ട്രീറ്റിൽ നിന്നാണ് പ്രാഗ് കാസിലേക്ക് കയറുന്നത്.
അപ്പോൾ ഇവിടുത്തെ കുറേ പൗരാണിക ആയിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ട് അതിൻ്റെ വാസ്തുകലകളൊക്കെ ആസ്വദിച്ച് നമ്മൾ അങ്ങനെ പടിക്കെട്ടുകൾ കയറി തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ പ്രാഗ് കാസിലിൻ്റെ ബിൽഡിങ്ങുകളിൽ പെട്ടതാണെന്ന് തോന്നുന്നു, അതിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതായ സ്റ്റെപ്പുകൾ കയറി ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് കയറി വരുന്നുണ്ട്. ഈ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത് പ്രാഗ് നഗരത്തിൽ നിന്നും കുറച്ച് ഉയർന്നിട്ടുള്ളൊരു വിധാനത്തൊരു കുന്നിൻ്റെ മുകളിലാണ്. അങ്ങനെ നമ്മൾ കുറച്ച് കയറി ഇതിൻ്റെ മുകളിലെത്തി. ചെറിയ വലിയ കുഴപ്പമില്ലാത്തൊരു ചെറിയ കയറ്റമാണ്. അങ്ങനെ മുകളിലെത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാം. രാവിലെ ആയതുകൊണ്ട് കുറച്ചൊരു മിസ്റ്റി മോഡലാണ്. കുറച്ചും കൂടി വെളിച്ചം വന്നു കഴിഞ്ഞാൽ മൊബൈലിൽ അത്ര ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് പ്രസിഡൻറ്റിൻ്റെ വസതിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തത്തിൽ. ഈ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത് ഒരു വേൾഡിലെ തന്നെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു കാസിലാണ്. അത്യാവശ്യം പ്രാചീനമായ ആൻഷ്യൻ കാസിൽ എന്നൊക്കെ പറയാം. പറയാമെന്നല്ല, ഒമ്പതാം നൂറ്റാണ്ടിലെങ്ങാണ്ട് ആണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത്. പഴയ കാലത്ത് രാജഭരണകാലം മുതൽ ഇപ്പോൾ പ്രസിഡന്റിൻ്റെ കാലം വരെ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അന്ന് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഭരണകർത്താക്കളുടെ വസതിയും ഓഫീസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു കാസിലാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ക്യാപിറ്റലിലുള്ള ഈ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ വലിയ കാസിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ മോണുമെൻ്റ് കൂടിയാണ്. ഇവിടെ ഒരു ശില്പം കാണാം. തൊമാഷ് മസരിക് എന്ന് പറഞ്ഞ ഫസ്റ്റ് പ്രസിഡന്റിൻ്റെ ഒരു ശില്പമാണ്. ഫസ്റ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ അല്ല, മുമ്പ് ഈ ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത് ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞ ഒരു രാജ്യമായിരുന്നു. അത് സ്പ്ലിറ്റായിട്ട് Czech Republic and Slovak Republic എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് രാജ്യമായിട്ട് മാറി. അപ്പോൾ ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞ രാജ്യമുണ്ടായ സമയത്ത് അന്നത്തെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ഈ തൊമാഷ് മസരിക് എന്ന് പറയുന്നത്. പുള്ളിയുടെ ഒരു ശില്പമാണ് അവിടെ ഈ ഒരു പ്രാഗ് കാസിലിൻ്റെ ഇവിടെ ഫ്രണ്ടിലായിട്ട് നമ്മൾ കണ്ടത്. പിന്നീട് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞത് ഒരു പീസ്ഫുള്ളി ഡിവൈഡ് ചെയ്തിട്ടാണ് ചെക്കോസ്ലോവാക്യ ഡിവൈഡ് ചെയ്ത് സ്ലോവാക് റിപ്പബ്ലിക്കും ചെക്ക് റിപ്പബ്ലിക്കുമായിട്ട് മാറിയത്. അപ്പോൾ അതിനുശേഷം പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഫസ്റ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് വക്ലാവ് ഹാവലാണ്. അപ്പോൾ ഇവിടുത്തെ പ്രാഗിലെ എയർപോർട്ട് അറിയപ്പെടുന്നത് വക്ലാവ് ഹാവൽ എയർപോർട്ട് എന്നൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഗാർഡ്സൊക്കെ ദേ പോകുന്നു. ഗാർഡ്സിൻ്റെ ഡ്യൂട്ടി ചേഞ്ച് മറ്റോ ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം വലിയൊരു ഏരിയയിലാണ് കേട്ടോ ഈ ഒരു കാസിൽ സമുച്ചയം ഇങ്ങനെ പരന്ന് കിടക്കുന്നത്. എഴുപതിനായിരം സ്ക്വയർ മീറ്റർ ഏരിയയിലാണ് ഈ ഒരു കാസിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ചർച്ചുകൾ, കോർട്ട്യാർഡ്സ്, ഗാർഡൻസ്, പിന്നെ പ്രസിഡൻറ്റിൻ്റെ വസതി, ഓഫീസസ്, അതുപോലത്തെ ഒരുപാട് സംഗതികളായിട്ട് വലിയൊരു ഏരിയയിലാണുള്ളത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആൻഷ്യൻ കാസിലാണ് പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. കൂടാതെ ഇത് ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണ്.
ഇതാണ് സെൻറ്റ് വിറ്റസ് കത്തീഡ്രൽ. ഒരുപാട് പഴയ ഒരു അതിമനോഹരമായ ആർക്കിടെക്ചറിലുള്ള ഗോത്തിക് സ്റ്റൈലിലുള്ള ഒരു പള്ളിയാണ് വിറ്റസ് കത്തീഡ്രൽ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറാൻ ടിക്കറ്റ് എടുക്കണം. ഒരുപാട് ആളുകളുണ്ട് അവിടെ. ഒരു ലൈന് കാണുന്നില്ലേ? ആ ലൈന് ഇതിൻ്റെ അകത്ത് കയറാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ആളുകൾ ഇതൊന്നല്ല, ഇതിൽ ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. പൊതുവെ ഇപ്പോൾ വിൻ്റർ ആയത് കാരണം കുറച്ച് കുറവാണ്. പക്ഷേ ഈ കുറവുള്ള സമയത്ത് തന്നെ എത്രത്തോളമാണെന്ന് ഇപ്പോൾ കണ്ടറിയാം. വൈകുന്നേര സമയങ്ങളായി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആളുകളായിരിക്കും. ഇവിടെ കാസിൽ പരിസരത്ത് നമുക്ക് യഥേഷ്ടം എവിടെയും ഫ്രീ ആയിട്ട് കറങ്ങി നടന്ന് കാണാം എല്ലാ സ്ഥലവും. പക്ഷേ ഇതിനകത്ത് ഇതുപോലത്തെ ഓരോ ചർച്ചുകൾ, പാലസുകൾ, അങ്ങനത്തെ ഓരോരോ ഏരിയകളുണ്ട്. ഒരുപാട് മ്യൂസിയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കയറണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഓരോന്നിനും സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ ഓരോ സ്ഥലത്തും ഇരുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് നാനൂറ് ചെക്ക് ക്രൗൺ വരെയൊക്കെയാണ് ടിക്കറ്റുകളായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ചെക്ക് ക്രൗൺ എന്ന് പറയുന്നത് Indian money three point seven three ഒക്കെയാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ വെച്ചിട്ട്. അപ്പോൾ പ്രാഗ് കാസിലിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള സെൻറ്റ് വിറ്റസ് കത്തീഡ്രലിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ശരിക്കും ഒരു സൈസും എത്രത്തോളം മനോഹരമായ ഒരു വാസ്തുകലാ വിദ്യയൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. സെൻറ്റ് വിറ്റസ് കത്തീഡ്രലിൻ്റെ ഒരു വശത്തു കൂടെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കറങ്ങി അതിൻ്റെ പിന്നാമ്പുറത്ത് എത്തുമ്പോൾ ഇവിടെ ആ സെൻറ്റ് ജോർജ് ബസിലിക്ക, അതൊരു പ്രാഗ് കാസിലിനോളം പഴക്കമുള്ള ഏറ്റവും പുരാതനമായ ഇത് ഇവിടുത്തെ ഒരു ബിൽഡിങ്ങിലൊന്നാണത്. അതേപോലെ തന്നെ സെൻറ്റ് വിറ്റസ് കത്തീഡ്രലിൻ്റെ ബാക്ക് ഭാഗവും നമുക്ക് ഇവിടുന്ന് കാണാം. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഗോത്തിക് സ്റ്റൈൽ ആർക്കിടെക്ചർ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും സെൻറ്റ് വിറ്റസ് കത്തീഡ്രലിൻ്റെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വലിയ കോർട്ട്യാർഡാണ് ഇവിടെ. ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഏരിയ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഇവിടെ അതിൻ്റെ മറ്റൊരു വ്യൂ പോയിൻ്റ് ഏരിയയിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഒരു പോയിൻറ്റ്. ഇവിടെ ഇനി കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ട്, കറങ്ങി കാണാനാണെങ്കിൽ എല്ലാം കൂടെ ഞാൻ പകർത്തിയിട്ടില്ല. വീണ്ടും നമ്മളിവിടെ ഒരു വ്യൂ പോയിൻറ്റിൽ ആളുകൾ അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് ഇവിടുന്ന് ഫോട്ടോ എടുക്കാനും ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് തിക്കും തിരക്കുമാണ്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് തൽക്കാലം വിട പറയുകയാണ്. പക്ഷേ പ്രാഗിലെ കാഴ്ചകൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല.